Shreshtabharatham Paithruka ഭാരതത്തിൽ മകരവ്യൂഹം ആരംഭിക്കാനായിട്ട് സമയമായിരിക്കാണ്. അപ്പോൾ മകരവ്യൂഹത്തിൽ ആരാണ് ഇന്ന് പെർഫോം ചെയ്യാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ടാ,
മകരവ്യൂഹത്തിൽ ഇന്ന് എത്തുന്നത് AKNMMAM HSS Kattukulam.
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം AKNMMAM HSS Kattukulam. അങ്ങനെ നമ്മുടെ കുട്ടികളിവിടെ വേദിയിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്, കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് പരിചയപ്പെട്ട് തുടങ്ങിയാലോ? നോർമൽ ആയിട്ടുള്ളൊരു വേഷത്തിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, അവിടെ നിന്ന് തുടങ്ങാം, രാജാ പാർട്ടല്ലാതെ. ഓക്കെ, എന്താണ് പേര്?
നേഹ.
എത്രാം ക്ലാസ്സിലാ?
നയൻത്തില്.
നയൻത്തില്.
ദേവനന്ദ, നയൻത്തില്.
Ninth.
Vaiga, seventh.
Seventh.
Durga, നയൻത്തില്. Nived, 10th.
10th. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ഇന്നത്തെ തീം എടുത്തിരിക്കുന്നത്?
പന്തള രാജാവിന് മണികണ്ഠനെ കാട്ടിൽ നിന്ന് ലഭിക്കുന്ന രംഗം.
ആ ഭാഗമാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ 10ാം ക്ലാസ്സുകാർക്കൊക്കെ പഠിക്കണതിന്റെ ഇടയിൽ ഇതിനൊക്കെ സമയം കിട്ടിയാ? കിട്ടി. നമുക്ക് വേറെ ക്ലാസ്സുകാരൊന്നും എടുക്കാൻ പറ്റില്ല. ഈ കഥാപാത്രത്തിന് ഇവൻ തന്നെയാണ് യോഗ്യൻ എന്നുള്ളത് തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നേക്കാം അല്ലേ? പൊടിമീശക്കാരാ. ഇവിടെ എന്തൊരു സാധനം, ഇവിടെ എന്താ സാധനം? അവര് വെച്ച് വിട്ടു, ഞാൻ പോന്നു. ഒരു ഉണ്ണിയൊക്കെ ഉണ്ട്. അപ്പോ ഈ ഒരു നമ്മുടെ റൗണ്ടിന്റെ റൂൾസ് അറിയാവോ? അറിയോ? ആ, എന്നാ കേക്കട്ടെ, എന്റെ പണി പറഞ്ഞല്ലോ, പറയോ?
റൂൾസ്
അങ്ങനെയൊന്നുമില്ല. അതായത് 5 പേര് കൂടുതൽ ഈ ഒരു പെർഫോമൻസിന് വരാൻ പറ്റില്ല. പിന്നെ സ്ക്രിപ്റ്റ്, അഭിനയം, ഡയറക്ഷൻ എന്നീ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും ജഡ്ജസ് മാർക്ക് ഇടുന്നത്. ഈ ഒരു റൗണ്ടിൽ ചേച്ചിയും ശരത്തേട്ടനും 20 മാർക്കിലും ബാക്കി 3 പേരും 10 മാർക്കിലുമായിരിക്കും മാർക്ക് ഇടുന്നത്. അങ്ങനെ ടോട്ടൽ 70 മാർക്കിലായിരിക്കും നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്. എല്ലാം ക്ലിയർ അല്ലേ? അപ്പൊ നമുക്കങ്ങ് തുടങ്ങിയാലോ? ഈ പുരുകി ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് രാജാവായതുകൊണ്ടാണോ അതോ?
അതെ, രാജാവായുണ്ട്.
കുറെ നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്ര സ്ട്രെയിൻ എടുക്കില്ലേന്ന്. അപ്പൊ രാജാവായതിന്റെ ഗാംഭീര്യം നിലനിർത്തണതാണ് ഇങ്ങനെ അല്ലേ?
ആ.
അപ്പൊ എന്തായാലും എല്ലാവരും നന്നായി പെർഫോം ചെയ്യുക. All the best.
ഉണ്ണീ, അങ്ങനെ രാജാവ് മന്ത്രിയോടും പരിവാരങ്ങളോടും ഒക്കെ കൂടി നായാട്ടിന് പുറപ്പെട്ടു. എന്നിട്ടോ ദാ കേട്ടോളൂ.
ഹാ, എന്ത് മനോഹരമായ സ്ഥലമാണിതല്ലേ മന്ത്രി. പമ്പാ നദിയുടെ ഈ മനോഹര തീരത്ത് നമുക്കല്പം വിശ്രമിക്കാം.
തീർച്ചയായും. ഈ കുളിർക്കാറ്റും കളകളനാദവും ദക്ഷിണ ഭാഗീരഥിയുടെ പ്രവാഹവും അങ്ങയുടെ മനസ്സിന് സന്തോഷം നൽകട്ടെ. ആരെവിടെ?
ആജ്ഞാപിച്ചാലും.
ഇന്നത്തെ നായാട്ട് ഗംഭീരം തന്നെയല്ലടോ മന്ത്രി.
തീർച്ചയായും. തിരുവുള്ളക്കേടില്ലെങ്കിൽ അടിയനൊരു കാര്യം. എന്തോ അതൃപ്തി അങ്ങയിൽ നിഴലിക്കുന്നുണ്ടോ? അടിയനൊരു തോന്നൽ.
സത്യം. ശ്രേഷ്ഠമായ നമ്മുടെ കുലത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ പുത്രശോകം വല്ലാതെ നമ്മെ വേട്ടയാടുന്നു.
തിരുമേനി, എന്തെങ്കിലും ഒരു വഴി അങ്ങയുടെ മുന്നിൽ തെളിയും. സമാധാനിച്ചാലും.
ശക്തിമാനും നീതിമാനും ധർമ്മിഷ്ഠനുമായ ഒരു പുത്രനുണ്ടാകണം. എങ്കിൽ മാത്രമേ ശത്രുക്കളിൽ നിന്നും പന്തള രാജ്യത്തെ സംരക്ഷിക്കാനാകൂ.
അങ്ങയുടെ പ്രാർത്ഥന സഫലമാകാൻ അടിയനും പ്രാർത്ഥിക്കുന്നുണ്ട്.
അറിയാടോ മന്ത്രി, നമ്മുടെ ധർമ്മപത്നി എത്ര കാലമായെന്നോ കൈലാസപതിയെ ഉപാസിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും കണ്ണീർ തോർന്നിട്ടില്ല. ഈ പ്രകൃതിക്ക് പോലും ആകുന്നില്ലല്ലോ ഈ ദുഃഖത്തെ ഒരല്പസമയത്തേക്കെങ്കിലും ഒന്ന് മാറ്റി നിർത്താൻ. മന്ത്രി, അങ്ങെന്തേലും ശബ്ദം കേട്ടുവോ?
എന്ത് ശബ്ദം? രാജൻ എന്ത് എന്ത്?
അല്ല, നാം കേട്ടു, ഒരു കുഞ്ഞിന്റെ കരച്ചിൽ പോലെ. ഉവ്വ്.
അല്ല രാജൻ, അങ്ങക്ക് തോന്നിയതാവാം. കാടല്ലേ, ചെലപ്പോ അപൂർവങ്ങളായ വല്ല കിളികളുമാവാം.
തമ്പുരാൻ, ക്ഷമിച്ചാലും അടിയൻ കേട്ടു, അതൊരു മനുഷ്യക്കുഞ്ഞ് തന്നെ, ഒരിളം പൈതൽ.
അത് ഈ കാട്ടിനകത്തുള്ള ആരുടെയെങ്കിലും കുഞ്ഞാവാം.
തമ്പുരാൻ, അന്വേഷിക്കാനുള്ള അനുവാദം തന്നിരുന്നെങ്കിൽ.
തീർച്ചയായും, വേഗം ആ പൈതലിനെ കണ്ടെത്തൂ.
ആജ്ഞ പോലെ.
അല്ല രാജൻ, നദീതീരമല്ലേ? രാജൻ, ഞാൻ പറഞ്ഞു വരുന്നത് കാട്ടുവാസികൾ ആരെങ്കിലും കുടിൽ കെട്ടി പാർക്കുന്നുണ്ടാകും.
ശരിയായിരിക്കാം.
തിരുമനസേ, നോക്കൂ, ഒരു ഇളം കുഞ്ഞ്.
അതെ, നോക്കൂ മന്ത്രി, ദിവ്യത്വം തുളുമ്പുന്ന മനോഹരനായ ഒരു വെളുത്ത ശിശു.
ഇതിന്റെ തള്ള എവിടെ?
മന്ത്രി.
ഇല്ല രാജൻ, ഞാൻ അവിടെ എല്ലാം നോക്കി, അവിടെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ദിവാൻ, നമ്മുടെ ദുഃഖം കണ്ട് പരമശിവൻ ഈ കുഞ്ഞിനെ വരമായി തന്നതാണെങ്കിലോ?
തമ്പുരാൻ നോക്കൂ, ശിശുവിന്റെ കഴുത്തിൽ ഒരു മണി കെട്ടിയിരിക്കുന്നു.
അരുത് തമ്പുരാൻ, തീർച്ചയായും ഇത് ഏതെങ്കിലും ശത്രുക്കളുടെ തന്ത്രമായിരിക്കും. അതുമല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യദ്രോഹികളുടെ നിഗൂഢ പദ്ധതിയുമാവാം.
മന്ത്രി, രാജ്യത്തോടുള്ള അങ്ങയുടെ കൂറ് നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്നു. എന്നാൽ അങ്ങറിഞ്ഞതല്ല യാഥാർത്ഥ്യം.
പിന്നെ
നോക്കൂ, ഇതൊരു സാധാരണ മണിയല്ല, രസമണിയാണ്.
രസമണിയോ?
രസമണിയോ?
തിരുവുള്ളക്കേടില്ലെങ്കിൽ
പറഞ്ഞു തരാം. സാധാരണക്കാർക്കൊന്നും ഈ രസം എന്ന ലോഹത്തെ ഖരാവസ്ഥയിലാക്കാൻ കഴിവില്ല.
ഓ,
അതിന് സിദ്ധപരമ്പരയിലെ നിഗൂഢ ജ്ഞാനികൾ തന്നെ വേണം. അതുകൊണ്ട് തന്നെ മന്ത്രി, അങ്ങ് രാജ്യസുരക്ഷയെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല.
എങ്കിലും രാജൻ ഇത്.
മന്ത്രി, മണ്ടത്തരം പുലമ്പാതിരിക്കൂ. ഈ പിഞ്ചു കുഞ്ഞിന്റെ വദനം കണ്ട് അപകടമെന്നു പറയാൻ അങ്ങേക്കെന്തെങ്കിലും?
മഹാമുനെ, നമസ്കാരം.
അങ്ങേക്കും രാജ്യത്തിനും മംഗളം ഭവിക്കട്ടെ. അമാനുഷിക ശക്തിയുള്ള ഈ കുഞ്ഞ് അങ്ങയുടെ രാജ്യത്തിനു മേലുള്ള കരിനിഴലുകൾ മാറ്റാൻ പ്രാപ്തനാണ്. താങ്കൾക്കിവനെ പുത്രനായി തന്നെ കൊട്ടാരത്തിലേക്ക് ആനയിക്കാം.
മഹർഷി, കണ്ട മാത്രയിൽ തന്നെ അടിയന്റെ ഉള്ളറിഞ്ഞ് അങ്ങ് ആരാണ്?
നാം ഒരു നിയോഗം മാത്രം. മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടിയ ഇവൻ മഹത്വമേറിയ ജന്മമാണ്.
മഹർഷേ, കാട്ടിൽ നിന്നു കിട്ടിയ കുഞ്ഞ് എങ്ങനെ രാജപുത്രനാവും?
മന്ത്രി രാജശേഖര, മടി കൂടാതെ കുഞ്ഞിനെ സ്വീകരിച്ചുകൊള്ളൂ. ഇവൻ ക്ഷത്രിയ കുലജാതനാണ്.
ഭഗവാനെ, കാലങ്ങളായുള്ള നമ്മുടെ പ്രാർത്ഥന സഫലമായി. മഹാദേവ.
രാജൻ, കണ്ഠത്തിൽ മണിയുള്ളതിനാൽ ഇവൻ മണികണ്ഠനെന്ന് വിശ്രുതനാകും. സധൈര്യം അങ്ങ് കുഞ്ഞിനെ സ്വീകരിച്ചു കൊള്ളുക.
മണികണ്ഠൻ, അതെ മണികണ്ഠൻ. അങ്ങ് തന്നെ നമ്മുടെ കുഞ്ഞിന് നാമകരണവും നടത്തി. നമ്മുടെ കുലം ധന്യമായി.
ബുദ്ധിമാനും പക്വമതിയും ആയോധന ശാസ്ത്ര വിദ്യാ നിപുണനുമായ ഇവൻ പഞ്ചഭൂതങ്ങൾക്കും നാഥനായി മാറും. ശക്തമായ ദേവോപാസനയുടെ ഭാഗമായാണ് ഈ കുഞ്ഞ് ഇവിടെ ആഗതനായിട്ടുള്ളത്. 12 വർഷം ഈ മന്നിടത്തിൽ മനുഷ്യഭാവത്തിൽ സേവനം ചെയ്ത് ദേവകാര്യം സാധിച്ച് ഇവൻ യോഗസിദ്ധി നേടും. 5 ഭൂതങ്ങൾക്കും അപ്പനായി അയ്യപ്പനായി മാറും. വാജിവാഹനനായി ശബരിമല ശ്രീധർമ്മ ശാസ്താവായി ഈ ലോകത്തെ മുഴുവനും പരിപാലിക്കും.
സ്വാമിയേ ശരണമയ്യപ്പ. മുത്തശ്ശി പറഞ്ഞ കഥയിലെ മണികണ്ഠൻ ഇതാണോ? എന്ത് രസാ മണികണ്ഠനെ കാണാൻ. പന്തള രാജാവ്, മന്ത്രി, സന്യാസിയായി വന്ന പരമശിവൻ, മാലയിട്ട് വ്രതമെടുത്തിരിക്കുന്ന ഈ മാളികപ്പുറത്തിന്റെ മനസ്സില് അയ്യപ്പൻ ഇതെല്ലാം കാണിച്ചു തന്നു. മുത്തശ്ശി പറഞ്ഞ കഥകൾ കേട്ടിട്ട് എനിക്ക് തിടുക്കായി എന്റെ അയ്യപ്പനെ കാണാൻ. സ്വാമിയേ ശരണമയ്യപ്പ.
Shreshtabharatham.